ഞാൻ അവളുടെ ലൈവിൽ വരും. ആ പേരെന്താ? മറന്നുപോയി. അവളുടെ പേര് ചിത്ര അല്ല, എന്തോ ഒരു പേരാണല്ലോ. ആ ബിന്ദു, ആ ബിന്ദു ലൈവിൽ വരുന്ന. ആ എനിക്കറിയാം, അറിയാം, അറിയാം. ആ അതെ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്തല്ലോ അല്ലേ? Thank you UK. Meera ഹായ്ഡാ. 7 മണിക്ക് പിന്തുണയുമുണ്ട്. എന്ത് സംഭവം? Okay, thank you UK. ചായ കുടിച്ചോ മീര? ചായ കുടിച്ചിടാ. രണ്ട് ചപ്പാത്തിയും കഴിച്ചു. പക്ഷെ നമ്മളുടെ ചോറ് പോലെ വരില്ല. ഞാൻ ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വേഗം ചോറ് വാർത്തു, ചോറ് വെച്ചു. സാമ്പാറുണ്ട്. ഞാൻ ആന്റണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Okay, thank you, thank you so much. ദേ മീര വ്ളോഗിനെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മീഡിയ UK ഒന്ന് സബ് ചെയ്യണേ. മീരാസ് വ്ളോഗ്. ഞാനും പാലക്കാടാണോ? ഓക്കെ, ആ പാലക്കാടാണോ? പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങൾ ചായ കുടിച്ചോ UK? Food കഴിച്ചാ? ഫുഡ് കഴിക്കാൻ സമയമായോ? പക്ഷെ ഞാനിപ്പോൾ കോയമ്പത്തൂർ. ആ അതാണ് ആ കോയമ്പത്തൂർ ഭാഷ പറയുന്നല്ലേ, ഒരു സ്ലാങ് വരുന്നുണ്ട് നിങ്ങൾ മലയാളം പറയുമ്പോൾ. മീര ചായ കുടിച്ചടാ? ഫുഡ് കഴിച്ചടാ മീര? പോയടാ. പാലക്കാട് എത്തിയോ? ഓ യൂസഫ്, ഞാൻ പാലക്കാട് എത്തിയിട്ട് 2 മാസമായി. ഇന്ന് രണ്ടാമത്തെ വാടക കൊടുത്തു.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷം? പറയും മക്കളെ, പറയും. മഴയുണ്ടോ അവിടെ? ഇവിടെ അടാർ മഴയാ. ആ, ഞാനിന്ന് ബിന്ദു ലൈവില് എന്ത് സംഭവം? ടുഗദർ ലൈവ് അല്ലേ? മഷ്റൂം ഗിവ് ചെയ്യാൻ പോണം. ആണോ? ഓ സൂപ്പർ. ആ പാലക്കാട് കഴിഞ്ഞ അവിടെ വർക്ക് ഉണ്ടായിരുന്നു ജില്ലാ പഞ്ചായത്തിനാണോ? ഓക്കെ. UK media കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ഷോർട്സിൽ കമന്റ് ഇടണം. അപ്പൊ തിരിച്ച് നാളേക്ക് UK നാളേക്ക് സബ് ചെയ്താൽ മതി കേട്ടോ മീരനെ. ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ 9 മണിയാവും. നിന്റെ വീട്ടിലെ ദോശ. ഓക്കെ, മഷ്റൂം ആണോ? ഓക്കെ. എന്റെ വീട്ടിൽ ഞാൻ സാമ്പാറും വെച്ച് ചോറും വെച്ച് ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തി രണ്ടെണ്ണം കഴിച്ച്. ചപ്പാത്തി കഴിച്ചിട്ടൊന്നും ഉപ്മാ പോരാ. അത് കാരണം വേഗം ചോറുണ്ടാക്കി. എനിക്ക് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാതെ ചോറ് കഴിക്കാൻ തോന്നി. എന്നിരുന്നാലും നമ്മുടെ ചോറ് തന്നെ, നമ്മുടെ ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ ശരിയാവൂല, അല്ലേ മീര? നമുക്ക് നമ്മുടെ ചോറ് ചോറ് ചോറേ. Hi Biju, hi Biju. New members ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ.